ഞാനാണ് ക്ഷമിക്കത്തില്ല കേട്ടോ. അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും, FIR ഇടിക്കും, ഞാനത് കേസാക്കും. അത് കോടതിയിലേക്ക് കേസ് ചാർജ് കൊടുക്കാനായിട്ട് വേണ്ടതെല്ലാ കാര്യങ്ങളും ഞാൻ വളരെ അഗ്രസീവായിട്ട് ഞാൻ ചെയ്യും, വളരെ ആർജവത്തോടെ ഞാൻ ചെയ്യും. അപ്പം ഏതൊരു സ്ത്രീയാണെങ്കിലും അതാണ് ചെയ്യേണ്ടത്. അത് യാതൊരു കാരണവശാലും അത് സൈബർ ബുള്ളിങ്ങിലേക്ക് വരുന്നില്ല. കാരണം നമ്മളത് പബ്ലിക്കിൻ്റെ മുമ്പിൽ അത് വാർത്തയാക്കിയെങ്കിൽ മാത്രമാണ് അത് സൈബർ ബുള്ളിങ്ങിലേക്ക് അഥവാ വന്നാലും. അത് മാത്രവുമല്ല, നമ്മൾ കൊടുക്കുന്ന കേസ് ഒരു ജെന്യൂൻ കേസാണെങ്കിൽ, സത്യസന്ധമായ ഒരു കേസാണ്, കൃത്യമായ തെളിവുകളുള്ള ഒരു കേസാണെങ്കിൽ തീർച്ചയായിട്ടും സൈബർ ബുള്ളിങ്ങിലേക്ക് വരത്തില്ല. കാരണം പോലീസിന് ഈ വ്യാജ പരാതി കൊടുക്കുന്നവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് തരാവുന്നതാണ്. കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചാൽ അതൊക്കെ കേസുമായിട്ട് മുന്നോട്ട് പോകാവുന്നതുമാണ്. ഇതേപോലത്തെ വ്യാജ പരാതികൾ കൊടുക്കുന്ന കുറേ ആൾക്കെങ്കിലും എതിരെ ഇതുപോലെ KP Act 117D ഇട്ടിട്ട് പോലീസ് കേസ് രജിസ്റ്റർ, FIR ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത് കുറച്ച് കേസുകളെങ്കിലും കോടതിയിലെത്തിയാൽ ഈ വ്യാജ പരാതികൾ കൊടുക്കുന്ന കുറച്ച് ആൾക്കാർക്ക് അത് ഒരു എന്താ പറയുന്ന അതിനൊരു അറുതി വരുത്താൻ പറ്റും. കുറേ നാളുകളായിട്ട് നമ്മൾ മാധ്യമങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ഒരു കാര്യമാണല്ലോ, അതിജീവിതമാരെ സംരക്ഷിക്കാനായിട്ട് നമ്മുടെ ഭരണകൂടവും പോലീസും മാധ്യമങ്ങളും നെട്ടോട്ടമോടുന്നത്. അതിൻ്റെ പേരിൽ രണ്ട് രാഹുലന്മാരെ കുറേ നാളുകളായിട്ടിട്ട് ഓടിക്കുകയാണ്, ദ്രോഹിക്കുകയാണ്. അതിലിപ്പോൾ ഒരു രാഹുൽ ജയിലിലുമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ശരിക്കും യഥാർത്ഥത്തിൽ ആരാണ് അതിജീവിത, അല്ലെങ്കിൽ ആരാണ് ഇര? അതിജീവിത എന്ന് പറയുമ്പോൾ തന്നെ അതിൽ തന്നെ ആ ഒരു മീനിങ് ഉണ്ടല്ലോ. ഏതെങ്കിലും ഒരു വിഷയത്തിൽ സർവൈവ് ചെയ്ത് വരുന്ന വ്യക്തി, അതായത് തൻ്റേതല്ലാത്ത തെറ്റുകൊണ്ട്, പെൺകുട്ടിയായാലും ഒരു സ്ത്രീയായാലും തൻ്റേതല്ലാത്ത തെറ്റുകൊണ്ട് അവർ പീഡിപ്പിക്കപ്പെട്ട, അതിനുശേഷം അവർ അത് അതിജീവിച്ച് വന്നവർ, അങ്ങനെയുള്ളവരല്ലേ അതിജീവിതമാർ എന്ന് പറയുന്നത്. നോക്കൂ, ഇവിടെ എനിക്കറിയാവുന്ന നിരവധി കേസുകളുണ്ട്. അതായത് വളരെ മോശമായിട്ട് അവരുടെ മോഡസ്റ്റി ഔട്ട്റേജ് ചെയ്യുന്ന രീതിയിൽ, അതായത് അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ വളരെ മോശമായിട്ട് പുരുഷന്മാർ വാട്സപ്പിലൂടെയും അല്ലാതെ ഫോണിൽ കൂടെയും നേരിട്ടും ഒക്കെ സമീപിച്ചിട്ടുള്ള പല സ്ത്രീകളും അവരുടെ വിഷമങ്ങൾ എഴുതി കൃത്യമായി പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ട് പോലും ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യാത്ത ഒരുപാട് ഒരുപാട് കേസുകൾ എനിക്കറിയാം. എന്നാൽ നമ്മൾക്കിഷ്ടമില്ലാത്തൊരു പുരുഷൻ നമ്മളോടിപ്പം വാട്സപ്പിലൊരു മെസ്സേജ് അയക്കുകയാണ്, അല്ലെങ്കിൽ ഫോൺ ചെയ്യുകയാണ്, അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കുകയാണ്. നമുക്കിഷ്ടമില്ലെങ്കിൽ നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുന്ന അവരോട് നമുക്ക് നോ പറയാം, അല്ലേ? അതിനുശേഷവും നമ്മളെ അവർ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കവരെ ബ്ലോക്ക് ചെയ്യാം. ഇതിനൊക്കെ പുറമെ നമ്മൾക്ക് മറ്റൊരു കാര്യം കൂടെ ചെയ്യാം. അതായത് ഈ വ്യക്തി നമ്മളോട് സമീപിച്ച രീതി, അതിൻ്റെ ഗ്രാവിറ്റി അനുസരിച്ചിട്ട്, അതായത് ഒരു തമാശയാണോ പറഞ്ഞത്, അതുമല്ലെങ്കിൽ നമ്മുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണോ, അല്ലെങ്കിൽ നമ്മുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിലാണോ എന്തെങ്കിലും സംസാരിച്ചിട്ടുള്ളത് എന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ആത്മാഭിമാനത്തെയൊക്കെ തൊട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരി സ്ത്രീകളാരും തന്നെ ക്ഷമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനാണ് ക്ഷമിക്കത്തില്ല കേട്ടോ.
അപ്പം തന്നെ ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും, FIR ഇടിക്കും, ഞാനത് കേസാക്കും. അത് കോടതിയിലേക്ക് കേസ് ചാർജ് കൊടുക്കാനായിട്ട് വേണ്ടതെല്ലാ കാര്യങ്ങളും ഞാൻ വളരെ അഗ്രസീവായിട്ട് ഞാൻ ചെയ്യും, വളരെ ആർജവത്തോടെ ഞാൻ ചെയ്യും. അപ്പം ഏതൊരു സ്ത്രീയാണെങ്കിലും അതാണ് ചെയ്യേണ്ടത്. അതായത് നമുക്കിഷ്ടമില്ലാത്ത ഒരു പുരുഷൻ നമ്മളോട് എന്തെങ്കിലും സംസാരിക്കുവാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ വിഷയം നമ്മൾ അതേപടി എഴുതി നമ്മൾ പോലീസ് റിപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളോട് അവർ കൊഗ്നൈസബിൾ ഒഫൻസ് ആണെന്ന്, അതായത് നമ്മളോട് അവർ പറഞ്ഞത് ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് ആണെങ്കിൽ, അതായത് പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന ഒരു വിഷയമാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പോലീസിൽ പരാതി കൊടുത്ത് നമ്മുടെ മൊഴി കൊടുത്ത് നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്യിച്ച് അത് കോടതിയിൽ ചാർജ് ഷീറ്റ് കൊടുപ്പിക്കാം. അതിനുശേഷം ഈ അടുത്ത സമയത്ത് എനിക്കറിയാവുന്ന ഒരു കേസ് പത്തനംതിട്ടയിലുള്ള ഒരു പാസ്റ്ററാണ്. ആ വ്യക്തി വക്കീലാണെന്നൊക്കെ പറഞ്ഞ് വ്യാജ വക്കീലൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് പലയിടത്തും നടക്കുന്നുണ്ട്. ഒരു മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി 3 സ്ത്രീകളെ അധിക്ഷേപിച്ചു. ഈ 3 സ്ത്രീകളും സമയാസമയങ്ങളിൽ തന്നെ പരാതി കൊടുത്തു, FIR ഇടിച്ചു, അത് കേസ് രജിസ്റ്റർ ആക്കിയിട്ടുണ്ട്. അതിൽ ഒരു കേസെന്ന് പറയുന്നത് ഏകദേശം 11 മാസം ഇപ്പം പിന്നിട്ടൊരു കേസാണ്. അത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. അതിനുശേഷം 11-ാമത്തെ മാസത്തിൽ ഈ അക്യൂസ്ഡ് എന്ന് പറയുന്ന ഈ പത്തനംതിട്ടക്കാരൻ അത് കോഷ് ചെയ്യാനായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ തന്നെ പരാതിക്കാരി അതിനെ അവിടെ ഹൈക്കോടതിയിൽ അതിനെ ഒപ്പോസ് ചെയ്ത് ആ കേസ് ഡിസ്മിസ് ചെയ്യിച്ചു. അതിപ്പോൾ കേസായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അതിജീവിതമാർ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾ പരാതി കൊടുക്കുന്നില്ല, ഞങ്ങൾ കേസുമായി പോകുന്നില്ല, കാരണം ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ഉണ്ടാവുന്നതാണ്. ശരിക്കും എന്താണ് ഈ സൈബർ ബുള്ളിങ്? ഇപ്പം നമ്മളൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ FIR number അടക്കം നമ്മൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അത് പബ്ലിക് അറിയത്തുള്ളൂ. ഏതെങ്കിലും മാധ്യമങ്ങൾക്ക് കൊടുത്താൽ മാത്രമേ അത് പൊതുജനം അറിയത്തുള്ളൂ. അങ്ങനെ മാധ്യമങ്ങൾ കൂടെ പബ്ലിക് അറിഞ്ഞതിന് ശേഷമാണ് ഈ പൊതുജനങ്ങൾ ഇത് കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ എഴുതുന്നത്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ നമ്മുടെ മൗലികാവകാശമാണ്. എന്നാൽ അതേ മൗലികാവകാശം തന്നെ നമ്മൾക്ക് ആ അവകാശം മറികടന്നാൽ, അല്ലെങ്കിൽ എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തിയെ നമ്മൾ അവരെ അധിക്ഷേപിക്കാനോ നിന്ദിക്കാനോ അല്ലെങ്കിൽ ആക്ഷേപിക്കാനോ അപമാനിക്കാനോ ആയിട്ട് ഈ നമ്മുടെ മനുഷ്യാവകാശത്തെ അല്ലെങ്കിൽ നമ്മളുടെ ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ആരെങ്കിലും ദുരുപയോഗം ചെയ്യുവാണെങ്കിൽ അതിനും വകുപ്പുകളുണ്ട്. എത്രയോ കേസുകളാണ് ഇവിടെ കോടതിയിൽ നടക്കുന്നത്. അപ്പോൾ അതങ്ങനെയൊക്കെ നമ്മളൊരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അത് യാതൊരു കാരണവശാലും അത് സൈബർ ബുള്ളിങ്ങിലേക്ക് വരുന്നില്ല. കാരണം നമ്മളത് പബ്ലിക്കിൻ്റെ മുമ്പിൽ അത് വാർത്തയാക്കിയെങ്കിൽ മാത്രമാണ് അത് സൈബർ ബുള്ളിങ്ങിലേക്ക് അഥവാ വന്നാലും.